ഹരേ കൃഷ്ണ, എല്ലാവർക്കും Libitha'z media സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് പല്ലികളെ തുരത്താൻ സുരക്ഷിതവും പ്രകൃതിദത്തവുമായ മാർഗങ്ങൾ. വീടിന്റെ ചുമരുകളിലും അടുക്കളയിലും ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ജീവിയാണ് പല്ലികൾ. പലപ്പോഴും കെമിക്കൽ സ്പ്രേകൾ ഇവയെ തുരത്താൻ ഉപയോഗിക്കുമെങ്കിലും അടുക്കളയിലും മറ്റും ഇതുപയോഗിക്കുന്നതിൽ പ്രത്യേക ബുദ്ധിമുട്ടുണ്ട്. ഇവയെ തുരത്താൻ സുരക്ഷിതവും പ്രകൃതിദത്തവുമായ മാർഗങ്ങൾ ഉൾപ്പെടുന്ന നിരവധി പൊടിക്കൈകൾ ഉണ്ട്. അതിലെ ചില പൊടിക്കൈകളെ കുറിച്ച് നമുക്ക് നോക്കാം. വിനാഗിരിയും നാരങ്ങയും ചേർത്ത മിശ്രിതം spray ചെയ്യാം. ഈ മിശ്രിതം നന്നായി കുലുക്കിയ ശേഷം പല്ലികളിലും ഇവയെ പതിവായി കാണുന്ന ഇടങ്ങളിലും നേരിട്ട് തളിക്കുന്നത് പല്ലികളെ തുരത്തും. ശക്തമായ ഗന്ധമുള്ള ഏത് തരം വസ്തുവും പല്ലികളെ തുരത്തും. കർപ്പൂര തുളസി അല്ലെങ്കിൽ യൂക്കാലിപ്റ്റസ് പോലുള്ള സുഗന്ധമുള്ള ആവശ്യ എണ്ണകൾ ഉപയോഗിക്കുന്നത് ഇത്തരം ജീവികളെ നേരിടാനുള്ള ഏറ്റവും നല്ല മാർഗമാണ്. പല്ലികളെ അകറ്റാനുള്ള മറ്റൊരു എളുപ്പ മാർഗമാണ് തൂവലുകൾ. കാരണം ഇവ എപ്പോഴും പല്ലികളെ വേട്ടയാടുന്ന പക്ഷികളുടെ സാന്നിധ്യം സൂചിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഒരു കൂട്ടം പക്ഷികളുടെ തൂവലുകൾ ഒരു പൂപാത്രത്തിലോ നമ്മുടെ വീടിന്റെ പ്രവേശന സ്ഥലത്തോ അല്ലെങ്കിൽ ജനാലകളിലോ സൂക്ഷിച്ചാൽ ഇവയുടെ ശല്യം കുറയും. തൂവലുകൾ അലങ്കാരമായും ഉപയോഗിക്കാം. അടുത്തതായി പല്ലികളെ തുരത്താൻ ഇലക്ട്രിക് റിപ്പലന്റ് ഉപകരണം ഉപയോഗിക്കാം. ഒരു നിശ്ചിത അളവിലുള്ള വൈദ്യുതകാന്തിക തരംഗങ്ങൾ പുറപ്പെടുവിച്ചാണ് ഈ ഉപകരണങ്ങൾ പ്രവർത്തിക്കുന്നത്. പല്ലികളെ പോലുള്ള ചെറുജീവികളെ തുരത്തുന്നത് ഈ തരംഗങ്ങൾ പുറപ്പെടുവിച്ചാണ്. പല്ലികളെ പോലെ ചെറുജീവികളെ ഈ തരംഗങ്ങൾ അങ്ങേയറ്റം അസ്വസ്ഥമാക്കുന്നതിനാൽ ഇവ അതിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിക്കും. കടുപ്പമേറിയ രാസവസ്തുക്കൾ തളിക്കുന്നതിന് പകരം പ്രകൃതിദത്തമായ കീടനാശിനികൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഒരു spray കുപ്പി എടുത്ത് വെള്ളവും കുരുമുളക് പൊടിയും കുറച്ച് മുളക് പൊടിയും ഇട്ട് നന്നായി കുലുക്കി യോജിപ്പിച്ചതിന് ശേഷം പല്ലികളെ കാണുന്ന ഇടങ്ങളിലെല്ലാം ഇത് തളിക്കാം. ഉള്ളി, വെള്ളുള്ളി എന്നിവയുടെ രൂക്ഷഗന്ധം പല്ലികൾക്ക് സഹിക്കാൻ കഴിയുകയില്ല. വീട്ടിലേക്കുള്ള പ്രവേശന ഇടങ്ങളിൽ നിങ്ങൾ ഒരു കഷ്ണം സവാളയോ അല്ലെങ്കിൽ ഒരു കഷ്ണം വെളുത്തുള്ളിയോ തൂക്കിയിടുകയാണെങ്കിൽ അവയിൽ നിന്നും പുറത്തുവരുന്ന ദുർഗന്ധം പല്ലികളെ അകറ്റുന്നു. സവാള നീരും വെള്ളവും ചേർത്ത മിശ്രിതം തളിക്കാം. നാഫ്തലീൻ ഗുളികയും പ്രാണികളെയും ക്ഷുദ്രജീവികളെയും വീട്ടിൽ നിന്ന് അകറ്റി നിർത്താം. പ്രാണികളെയും ചെറുജീവികളെയും ശക്തമായ പശ ഉപയോഗിച്ച് കുടുക്കാൻ കഴിയുന്ന ഒരു ഒട്ടിപ്പിടിക്കുന്ന ഷീറ്റാണ് ഫ്ലൈ പേപ്പർ. പല്ലികളെ കുടുക്കുന്നതിനും ഇത് ഫലപ്രദമാണ്. കാപ്പിപ്പൊടിയുടെ കടുത്ത മണം പല്ലികളെ അകറ്റി നിർത്താനുള്ള പ്രകൃതിദത്തമായ മാർഗമാണ്. പുകയില പൊടിക്കൊപ്പം കുറച്ച് കാപ്പിപ്പൊടിയും ചേർത്ത് ചെറു ഗുളികകൾ തയ്യാറാക്കുക. ഇവ ജനലുകൾക്കോ വാതിലിനോ സമീപം വെക്കണം. വീട്ടിലുണ്ടാകുന്ന ഭക്ഷണാവശിഷ്ടങ്ങൾ, മാലിന്യങ്ങൾ എന്നിവ പ്രാണികളെയും ചെറുജീവികളെയും ആകർഷിക്കും. ഇവ കൂടിയാൽ പല്ലികൾ വീട്ടിൽ പെരുകും. ഇവയാണ് പല്ലികളുടെ പ്രധാന ആകർഷണം. ചൂടുള്ളതും ഈർപ്പമുള്ളതുമായ കാലാവസ്ഥ പല്ലികൾക്ക് അനുയോജ്യമായ പ്രജനന അന്തരീക്ഷം നൽകും. അത്തരം വീടുകളിൽ പല്ലികളുടെ എണ്ണം കൂടും. നനവുള്ള സ്ഥലങ്ങൾക്ക് ചുറ്റും ഇവ ജീവിക്കും. അതിനാലാണ് കുളിമുറിയിലും അടുക്കളയിലും പ്രത്യേകിച്ച് ചോർന്നൊലിക്കുന്ന പൈപ്പുകളുള്ള ഭാഗങ്ങളിലും ഇവയെ ധാരാളമായി കാണുന്നത്. അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കിയാൽ പല്ലികളെ പൂർണ്ണമായും തുരത്താം. അപ്പോൾ ഇന്നത്തെ ഈ പല്ലികളെ കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഉപകാരപ്രദമായി എന്നും വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. ഇന്നത്തെ ഈ ടോപ്പിക് ഇവിടെ നിർത്തുകയാണ്. അടുത്ത ടോപ്പിക്കുമായി വരുന്നവരേക്കും ബായ്.